എൻ്റെ പേര് രശ്മി, സ്വദേശം കോട്ടയം. ആദ്യമായി പരിശുദ്ധമായ ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം രേഖപ്പെടുത്താൻ സാധിക്കുന്നതിൽ പരിശുദ്ധ അമ്മയ്ക്കും ഈശോനാഥനും ഞാൻ നന്ദി പറയുന്നു. 2022 ജൂൺ 3-ാം തീയതിയാണ് ആദ്യമായി ഞാൻ കൃപാസനത്തിൽ വരികയും ഉടമ്പടിയിൽ ജീവിക്കാൻ ആരംഭിക്കുകയും ചെയ്യുന്നത്. 2022 ജൂൺ 3-ന് ഞാൻ ഇവിടെ വരുമ്പോൾ വളരെ വർഷങ്ങളായിട്ടുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യാൻ വേണ്ടി നിയോഗം വെക്കുകയും മാസങ്ങൾക്കുള്ളിൽ തന്നെ എനിക്ക് വർഷങ്ങളായി വിറ്റുപോകാൻ ബുദ്ധിമുട്ടിയിരുന്ന ഒരു വസ്തു വിറ്റുപോവുകയും സാമ്പത്തികമായ ബുദ്ധിമുട്ടിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുകയും ചെയ്തു. ഉടമ്പടി വസ്തുവായ ഉപ്പ് ആ സ്ഥലത്ത് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ആ വസ്തു വിറ്റുപോകാൻ സാധിച്ചത്. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, ഏകദേശം 9 വർഷമായിട്ട് ഉണ്ടായിരുന്ന ഒരു നടുവിന് വേദന ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് സൗഖ്യപ്പെടുകയുണ്ടായി. മൂന്നാമത്, വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന ഒരു തലവേദനയുടെ ഒരു ഇഷ്യൂ ഞാൻ ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു. ജൂൺ 3-ന് ഇവിടെ വന്ന ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ തന്നെ എനിക്ക് ആ തലവേദന എന്നിൽ നിന്ന് മാറിയതായി അനുഭവപ്പെട്ടു. നാലാമത്, കരിയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 8 വർഷത്തെ കരിയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. സോ എനിക്ക് നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചിരുന്നില്ല. ഉടമ്പടി കാശ് രൂപം എടുത്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചു. ഉടമ്പടി എടുത്ത് അതിൻ്റെ ഫലമായിട്ട് എനിക്ക് കോൺഫിഡൻസ് ലെവല് വളരെയധികം ഉയർന്നതായി അനുഭവപ്പെട്ടു. അതുകൂടാതെ ആത്മീയമായി വളർച്ചയും ഉണ്ടായി. അതുപോലെ ഏകദേശം 1-2 പേരെ എനിക്ക് കൃപാസനത്തിലേക്ക് കൊണ്ടുവരാനും അവർക്ക് ഉടമ്പടി എടുക്കുവാനും സാധിച്ചിട്ടുണ്ട്. എനിക്ക് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് പ്രധാനമായിട്ടും തോന്നിയത് ഒരു പ്രസൻസ് ഓഫ് ഗോഡാണ്. അമ്മയുടെ ഒരു നിത്യ സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പ്രേക്ഷിത വേല ഞാൻ ഹോസ്പിറ്റലുകളിലും ബസ് സ്റ്റാൻഡുകളിലുമൊക്കെ പത്രപ്രവർത്തനം നടത്തുകയും എനിക്കുണ്ടായ അനുഭവ സാക്ഷ്യങ്ങൾ മറ്റുള്ള ആൾക്കാരോട് പറഞ്ഞ് അവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തനം, രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് എന്നാൽ കഴിയുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ബാലഭവനത്തിൽ പോവുകയും അവിടെ കുട്ടികൾക്ക് സ്വീറ്റ്സ് വാങ്ങിച്ചു കൊടുക്കാനും അവരുടെ ചെറിയ ചെറിയ ജോലികളിൽ ഹെൽപ്പ് ചെയ്യാനും എനിക്ക് ദൈവം അനുഗ്രഹം തന്നിട്ടുണ്ട്.
ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും യേശു അപ്പനും 1000 നന്ദി. യേശുവെ സ്തുതി, യേശുവെ മഹത്വം, യേശുവെ ആരാധന.
യെശയ്യാ 43:2. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളൽ ഏൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. രശ്മി ആർ നായർ എന്ന ഈ മകൾ ഉടമ്പടി ജീവിതം തുടങ്ങിയതിന് ശേഷം ലഭിച്ച സവിശേഷമായ ദൈവാനുഭവങ്ങളെ അമ്മ മാതാവിൻ്റെ ഈ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തത് 15 വർഷത്തിലേറെയായി വിൽക്കുവാൻ പരിശ്രമിച്ച് വിൽക്കുവാൻ പറ്റാതിരുന്ന ഒരു പുരയിടം ഏറെ സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നുപോയിട്ടും ഒത്തിരി പേർ വന്നു കണ്ടു പോയിട്ടും യാതൊരു വഴിയും തുറക്കാതിരുന്ന ഒരു വിഷയം അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നിയോഗം എഴുതി സമർപ്പിച്ച് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നല്ല വിലയ്ക്ക് അത് വിറ്റുപോവുകയും സാമ്പത്തികമായ പ്രാരാബ്ധങ്ങൾ മാറുന്നതിന് അതിലൂടെ കുടുംബത്തിന് സാധിച്ചു എന്നതാണ് സാക്ഷ്യപ്പെടുത്തുക. അതിന് ഉടമ്പടി ഉപ്പ് ആ ഇടത്ത് വിതറി പ്രാർത്ഥിക്കുകയും പൂർണ്ണമായും ആ സ്ഥലം പരിശുദ്ധമ്മയുടെയും ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ച് കുടുംബത്തിൻ്റെ അനുഗ്രഹത്തിന് കാരണമായി ഇത് മാറ്റിത്തരണമേ എന്ന് പ്രത്യേകം അപേക്ഷിക്കുകയും ചെയ്തു. രണ്ടാമത്തത് 8 വർഷം കരിയർ ഗ്യാപ്പ് വന്നതുകൂടെ മുന്നോട്ടുള്ള ഒരു നല്ല ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ പലപ്പോഴും തടസ്സപ്പെട്ടുകൊണ്ടിരുന്നു. നല്ല പാക്കേജുകൾ കിട്ടാതെ വിഷമിച്ചിരുന്നു. അമ്മയുടെ തിരുനടയിൽ ആ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം പൂശി കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി തൻ്റെ കഴിവിനേക്കാളുപരി ദൈവകൃപയാൽ അമ്മ മാതാവിൻ്റെ സംരക്ഷണയാൽ തൻ്റെ പഠനത്തിനൊത്ത ക്വാളിഫിക്കേഷനൊത്ത ജോലിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അമ്മ നടത്തിത്തരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അത് മകൾക്ക് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ അമ്മ മാതാവ് നല്ല ജോലി നല്ല പാക്കേജ് നൽകി സഹായിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ദീർഘനാളായി മകൾക്കുണ്ടായിരുന്ന ശാരീരികമായ രോഗാവസ്ഥകൾ എത്ര മരുന്ന് കഴിച്ചിട്ടും താൽക്കാലിക ശമനമല്ലാതെ മാറിപ്പോവാതെ വിഷമിച്ചിരുന്ന രോഗാവസ്ഥകൾ അതിനെയും മകൾ ഇതുപോലെ തന്നെ അമ്മയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും മരുന്നുകൾ പൂർണ്ണമായി ഉപേക്ഷിക്കുകയും ചെയ്തതിലൂടെ പൂർണ്ണമായ ആരോഗ്യവും വേദനകളിൽ നിന്നുള്ള വിമുക്തി ലഭിച്ചതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പ്രത്യേകമായി പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തതിലൂടെ എല്ലാവരോടും ദൈവനാമത്തെ പ്രകീർത്തിച്ച് സംസാരിക്കുവാൻ, മറ്റുള്ളവരോട് ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ അസാധ്യമെന്ന് കരുതുന്നവ പോലും ദൈവമാതാവിലൂടെ ഈശോ വേഗത്തിൽ നമുക്ക് സാധ്യമാക്കി തരും, തടസ്സങ്ങൾ പ്രതിബന്ധങ്ങൾ മാറ്റിത്തരുമെന്ന് പറയുവാൻ എനിക്കെപ്പോഴും നല്ല മാനസിക ധൈര്യമുണ്ടായിരുന്നു, ആത്മധൈര്യമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനുള്ള പ്രവൃത്തികളിലും പ്രാർത്ഥനയിൽ സ്ഥിരതയോടെ തുടരുന്നതിനും എനിക്കെപ്പോഴും സാധിക്കുന്നുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം ഒരു പുതിയ ജീവിതക്രമം നമുക്ക് നൽകുന്നുണ്ട്. അത് ഭാരപ്പെട്ട ജീവിതക്രമമല്ല, മറിച്ച് ദൈവകൃപയിൽ ഓരോ ദിവസവും വളരുവാൻ നമ്മളെ തന്നെ ആത്മശുദ്ധീകരണത്തിലേക്ക് നയിക്കുന്ന ദൈവ സംരക്ഷണത്തിൻ്റെ ജീവിതക്രമമാണ്. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുക, ഉടമ്പടി എടുക്കുക എന്നതിൻ്റെ അർത്ഥം നമ്മൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമ്മുടെ കഴിവിനും സമ്പത്തിനും ബന്ധുബലങ്ങളുടെ ബലത്തിനും അപ്പുറം ദൈവം എനിക്ക് വേണ്ടി നീതിയും ദൈവം എനിക്ക് വേണ്ടി ഞാൻ ചോദിക്കുന്നത് അർഹതപ്പെട്ടതും നടത്തിത്തരുവാൻ നേടിത്തരുവാൻ മതിയായവൻ എന്ന വിശ്വാസത്തോടു കൂടി ഒരു പുതിയ ജീവിതത്തിൽ ഞാൻ പ്രവേശിക്കുന്നുവെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സംശയമില്ലാതെ പ്രാർത്ഥിക്കണം. കിട്ടുമോ കിട്ടില്ലേ എന്ന സംശയത്തോടു കൂടിയല്ല, മറിച്ച് എൻ്റെ അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുന്നതൊക്കെയും എനിക്ക് ദൈവിക സംരക്ഷണത്തിൽ അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്ന പ്രത്യാശയോടെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ നമ്മൾ ആരംഭിക്കുമ്പോഴാണ്, വിശ്വാസത്തിൽ ഉറച്ചുവെന്ന് നമുക്ക് തന്നെ നമ്മൾ ബോധ്യപ്പെടുത്തുമ്പോഴാണ് നമുക്ക് ഉടമ്പടി അനുഗ്രഹത്തിൻ്റെ വഴിയായി മാറുക. അതിന് നമ്മളെ ഓരോരുത്തരെയും അമ്മ മാതാവ് ഈ നാളുകളിൽ വിശ്വാസ സ്ഥൈര്യം നൽകി സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും ദൈവമാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.